ഹലോ ഓൾ, ഇന്ന് നമുക്ക് കുറച്ച് ആശുപത്രി വിശേഷങ്ങൾ കണ്ടാലോ. ഇത് ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് എടുത്താണ്. ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് ആണ്. അപ്പോൾ അവിടുത്തെ ഫെസിലിറ്റിയാണ്, എൻ എച്ച് എസ് ഹോസ്പിറ്റലാണ്. ഇത് കുട്ടികളുടെയാണ്. അപ്പോൾ നമുക്ക് ഫുഡെല്ലാം അവിടെ നിന്നായിരിക്കും തരുന്നത്. നമുക്ക് മീൽസും സ്നാക്സും എല്ലാം കിട്ടും. നല്ലതായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഡെസേർട്ടും എല്ലാം ഉണ്ട്. ഇത് പേരൻസ് കൗച്ചാണ്. ഇവിടെ കുക്ക് ചെയ്ത് കഴിക്കാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നീട് ഇപ്പോൾ എമർജൻസി അഡ്മിഷനായിട്ടൊക്കെ വരുന്ന പേരൻസിന് വേണ്ടിയാണ് ഫുഡ് ഇങ്ങനെ കുക്ക്ഡ് ആയിട്ടുണ്ടായിരിക്കും. ഇത് നമ്മളെടുത്ത് ഓവനിൽ വെച്ച് ചൂടാക്കി കഴിച്ചാൽ മതിയായിരിക്കും. പിന്നെ കുറേ ബുക്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പേരൻസിന് എന്തിനാണ് ഇതൊക്കെ ഹോസ്പിറ്റലിലെന്ന്. ലോങ് ടൈം അഡ്മിഷനുള്ള കുട്ടികളുടെ പേരൻസിനൊക്കെ ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. പിന്നീട് ഇവിടെ എല്ലാ വാർഡുകളിലും ഇതുപോലൊരു വലിയ പ്ലേ ഏരിയ തന്നെ കാണും. ഇവിടെ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളും വായിക്കാനുള്ള ബുക്ക്, പിന്നെ ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. അവർക്ക് എന്ത് ചെയ്യണം അത് അവിടെ ചെയ്യാനുള്ള ഫെസിലിറ്റി അവർ കൊടുക്കും. കുട്ടികൾക്ക് മാത്രമല്ല പേരൻസിനുള്ള കാര്യങ്ങളും അവിടെ വെച്ചിട്ടുണ്ട്. Thank you for watching.